നമുക്ക് ആര്യക്കുട്ടന് കൊടുക്കുന്നൊരു സ്പെഷ്യൽ കുറുക്ക് കണ്ടാലോ? അതിന് വളരെ കുറച്ച് സാധനങ്ങൾ മതി. ആദ്യം വേണ്ടുന്നത് കുറച്ച് റാഗിയാണ്. റാഗി നമുക്ക് അഴുക്കൊക്കെ കളഞ്ഞിട്ട് കഴുകി ഒരു ബൗളിനകത്തിട്ടിട്ട് ഏകദേശം അരപ്പാത്രം വെള്ളവും കൂടെ എടുത്ത് അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുതിർന്ന് കഴിയുമ്പം നമുക്ക് ഈ റാഗി ഒന്ന് മിക്സിക്കകത്ത് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, വളരെ തരി പരുവത്തിന് അരച്ച് ഇതുപോലെ കിട്ടണം. ഇതുപോലെ കിട്ടിക്കഴിയുമ്പോൾ കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് അതൊന്ന് മാറ്റി വെക്കാം ഒരു സൈഡിലേക്ക്. ഇനി നമുക്ക് വേറെ കുറച്ച് സാധനങ്ങളുണ്ട്, അതെടുക്കാം. ആദ്യം ഒരു പത്ത് പന്ത്രണ്ട് ബദാം കഴുകി കുതിർക്കാനായിട്ട് എടുത്ത് വെക്കണം. അതിൻ്റെ കൂട്ടത്തിലൊരു എട്ട് പത്ത് ഈന്തപ്പഴം കൂടെ അതും കഴുകി എടുത്ത് വെക്കണം ഈന്തപ്പഴം. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് കറുത്ത മുന്തിരിങ്ങ എടുക്കണം. കറുത്ത മുന്തിരിങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ലപോലെ കഴുകി എടുക്കണം അത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് എടുക്കാം, അല്ലെങ്കിൽ കപ്പലണ്ടി എടുക്കാം. ഞങ്ങളിപ്പോൾ കപ്പലണ്ടി എടുത്തേക്കുന്നത്. ഇതെല്ലാം ഏകദേശം അരമണിക്കൂറോളം വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പം കുതിർത്ത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ
ബദാം, കപ്പലണ്ടി, ഡേറ്റ്സ്, മുന്തിരി.
ഇത് നമ്മുടെ കൂരകം അരച്ച് അതൊന്ന് അരിപ്പയിൽ അരിച്ചെടുത്തപ്പോൾ കിട്ടിയ വെള്ളമാണ്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ആവശ്യത്തിന് മധുരത്തിൻ്റെ ആവശ്യം അനുസരിച്ചിട്ട് കൽക്കണ്ടത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ യോജിപ്പിച്ചെടുക്കണം. യോജിപ്പിച്ചെടുത്ത ശേഷം ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിക്കാൻ വെക്കാം. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് മതി നമുക്കിത് വെന്ത് കിട്ടാനായിട്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലപോലെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇതിങ്ങനെ കട്ട കട്ട പോലെ കെട്ടിക്കിടക്കും, നല്ലപോലെ വേവത്തുമില്ല. അപ്പോൾ നല്ലപോലെ ഇളക്കി ഒരു കുഴമ്പ് പരുവമാകുമ്പോൾ നമുക്കിത് എടുക്കണം. ഏകദേശം ഈ ഒരു പരുവമാണ് നമുക്ക് വേണ്ടുന്ന പരുവം. അങ്ങനെ കുഴമ്പ് പരുവമാകുമ്പോൾ നമ്മളിത് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മുടെ dry fruits എല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിന് നമ്മൾ ഈ കുതിർത്ത് വെച്ചേക്കുന്ന ബദാമും കപ്പലണ്ടിയും മുന്തിരിങ്ങയും നമ്മുടെ ഡേറ്റ്സും എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇതൊക്കെ അരച്ചെടുക്കുന്നുണ്ട്. ഈ സമയം നമ്മളിവിടെ ബദാമൊക്കെ കുതിർക്കാനിട്ട ആൾ നല്ല സുഖം ഉറക്കത്തിലോട്ട് പോയിട്ടുണ്ട്. ഞാൻ ഉണർന്ന് എഴുന്നേറ്റ് വരുമ്പോൾ നമുക്കിതൊക്കെ കൊടുക്കാനുള്ളതാണ്. ആൾ നല്ല സുഖമായിട്ട് ഉറങ്ങുക. നമ്മുടെ dry fruits എല്ലാം കൂടെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇങ്ങനെ അരച്ചെടുത്ത ഡ്രൈ ഫ്രൂട്ട്സിനകത്തേക്ക് നമ്മൾ നേരത്തെ കുറുക്കി വെച്ചേക്കുന്ന കുറുക്കൂടെ ഒന്ന് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനത് മിക്സി വെച്ച് തന്നെ ഞാനത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതെടുത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കുറുക്ക് ഇങ്ങനെ കിട്ടും. ഈ ഒരു പരുവത്തിന് നമുക്ക് കുറുക്ക് കിട്ടിക്കഴിയുമ്പം നമുക്കൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടോ അപ്പോൾ ഒക്കെ ഇത് പാല് ചൂടാക്കി നമുക്കതിനകത്തേക്ക് ചേർത്ത് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ആരുമോന് കൊടുക്കാനായിട്ട് ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഇഷ്ടാനുസരണം ചേർക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂണൊക്കെ ചേർക്കുന്നുണ്ട്. മൂന്ന് സ്പൂൺ ചേർത്ത് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് കുടിക്കാൻ കൊടുക്കാം. അവനിപ്പോൾ ഉറങ്ങുക, ഉണർന്നെഴുന്നേക്കേണ്ട സമയമായി വരുന്നുണ്ട്. അപ്പോഴേക്കും ഞാനിതൊന്ന് റെഡിയാക്കി വെക്കുക. റെഡിയാക്കി വെച്ച് ഏകദേശം ഈ ഒരു പരുവമാക്കി നമുക്കതെടുത്ത് വെക്കാം. കുഞ്ഞുണർന്ന് വരുമ്പോൾ നമുക്ക് ഗ്ലാസ്സിനകത്തേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാമെങ്കിൽ അവന് നന്നായിട്ട് ഇത് കുടിക്കാൻ പറ്റും. ഞാൻ ഉണർന്ന് വരുമ്പോൾ നമുക്കതെടുത്ത് കൊടുക്കാം.
ആരുവിന് ഞങ്ങളൊരു ദിവസം ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ഇത് കൊടുക്കാറുണ്ട്. രാവിലെ ഒരു ഒമ്പത് മണി പത്ത് മണി നേരത്തെ ഒരു ഗ്ലാസ് കൊടുക്കും. വൈകുന്നേരം അവന് ഒരു നാല് മണി അഞ്ച് മണി നേരത്ത് ഒരു ഗ്ലാസ് കൊടുക്കും. ആരുക്കുട്ടി ഉണർന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ വൈകുന്നേരത്തെ അവന് കൊടുത്തേക്കുന്നത്.
എന്റെ youtube ചാനലെല്ലാം subscribe ചെയ്യണേ. എന്റെ ലൈക്ക് ചെയ്യണേ.